ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ഏഷ്യാനെറ്റിന്റെയും BJPന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരും തൊഴിലാളി ടോർച്ച് സുരേഷെല്ലാം കൂടി ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിന്. ആ പത്രസമ്മേളനത്തിൽ നമ്മളെ മുതലാളി കർണാടകയിൽ നിന്ന് ലേശം ഉടായ്പ കാണിച്ചിട്ടില്ല. കുറച്ച് കർഷകരുടെ ഭൂമി തട്ടിച്ചിട്ട് കോടികൾ കൊയ്തിനില്ല. അതിനെപ്പറ്റി ചോദ്യം ചോദിച്ചപ്പോ നമ്മളെ മുതലാളിയും നമ്മളെ ടോർച്ച് സുരേഷെല്ലാം കൂടി മാധ്യമങ്ങളോട് കൊഞ്ഞനം കൊഞ്ഞനം കുത്തല്. ഇവരെ സ്ഥിരം പരിപാടിയാണ്. പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ചിട്ട് ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കൊഞ്ഞനം കുത്തുക. കൊഞ്ഞനം കുത്തലൊന്നല്ല ശരിക്കുള്ള പരിപാടി. തുണി പൊന്തിച്ച് കാണിക്കില്ലാന്ന് ഇവരെ സ്ഥിരം പരിപാടി. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് മാധ്യമങ്ങളെ ഭാഗ്യത്തിന് തുണി ആരും പൊന്തിച്ച് കാണിച്ചിട്ടില്ല. നമുക്കെന്തായാലും മുതലാളിയും മുതലാളിന്റെ തൊഴിലാളി ടോർച്ച് സുരേഷും കൂടി ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കണ്ടിട്ട് വന്നാലോ? വാ.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണ വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ?
അത് നിങ്ങൾ പറയണ്ട.
വലിയ പ്രതിസന്ധിയല്ലേ? താങ്കൾ എന്തുകൊണ്ടാണ് പറയാത്തത്?
ആരോപണത്തിൽ വിശദീകരണമോ മറുപടി ഉണ്ടോ? പ്രസിഡന്റ്
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം.
അതെന്താ മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ സുരേഷ്? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ?
സുരേഷ് ജി, മാധ്യമ പ്രവർത്തനം തന്നെയല്ലേ?
നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
അഴിമതിയുടെ രേഖകളടക്കം പുറത്തു വരുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്.
താങ്കളോടല്ല, അധ്യക്ഷനോടാണ്. അധ്യക്ഷന്റെ വാർത്താ സമ്മേളനമാണ്.
റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം, താങ്കളോട് സംസാരമില്ല. പ്രസിഡന്റ് BJP പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാൻ മതി, നിങ്ങൾക്ക് ചോദിക്കാൻ മതി.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്, അതിൽ മറുപടി ഇല്ലേ?
BJPന്റെ മുതലാളി പഴം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. നമ്മളെ ടോർച്ച് സുരേഷ് മുതലാളിക്ക് വേണ്ടി ഓവർ ടൈം പണിയെടുക്കുന്നു. ഈ മുതലാളി ടോർച്ച് സുരേഷിന് എന്തിനാണ് ഈ പത്രസമ്മേളനത്തിന് കൂട്ടിയെന്നറിയാം? ടോർച്ച് സുരേഷിന് ഡബിൾ ഡബിൾ കൂലിയ ഇന്നലെ കൊടുത്തിന്. സംഭവം നല്ല മുതലാളിക്ക് ഉത്തരം മുട്ടുമ്പോൾ സുരേഷിനെ കൊണ്ടെന്താ കൊണമെന്നറിയാം? സുരേഷ് തുണി പൊന്തിച്ച് കാണിക്കും, കൊഞ്ഞനം കുത്തും. ഇമാതിരി കലാപരിപാടികൾക്ക് മിടുക്കനാണ് നമ്മുടെ ടോർച്ച് സുരേഷ്. അതിനു വേണ്ടിയിട്ടാണ് ടോർച്ച് സുരേഷിനും തൊട്ടപ്പുറത്ത് വി വി രാജേഷില്ലേ കൊഞ്ഞാണൻ, ഈ രണ്ടാളെയും കൂട്ടിയിട്ടുള്ളത്. പിന്നെ മാധ്യമങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇങ്ങനെ പച്ച മലയാളം ഉണ്ടല്ലോ, നല്ല ഒഴുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുതലാളിക്ക് ഏടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ മലയാളം, പച്ച മലയാളം ഓരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓർക്ക് അരിയില്ല, മലയാളം അരിയില്ല, മലയാളം അരിയൂല്ല, ഉത്തരം അറിയൂല്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യമെങ്കിലും മലയാളം മെല്ലെ മെല്ലെ ചോദിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. വാ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
നമ്മൾ വിഡ്ഢികളല്ല മുതലാളി, അതുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ നിങ്ങളെ കൂടെയുള്ള സംഖ്യകൾ വിഡ്ഢികളും മരപ്പൊട്ടന്മാരാന്ന് വെച്ചിട്ട് എല്ലാവരും നിങ്ങളാ ഗണത്തിൽ കൂട്ടല്ല മുതലാളി. നിങ്ങൾ അവരെ ഈസി ആയിട്ട് പറ്റിച്ചോ, നിങ്ങളെ സംഖ്യകളെ നിങ്ങൾ ഈസി ആയിട്ട് പറ്റിച്ചോ. അതുപോലെ മറ്റുള്ളവരെ പറ്റിക്കാൻ നോക്കല്ലേ മൈലാളി, നോക്കല്ലേ. പിന്നെ മുതലാളിക്കെതിരെയുള്ള പരാതിയിൽ വസ്തുത ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ അതൊക്കെ അതൊക്കെ അങ്ങ് വിശ്വസിക്കണം. എന്നിട്ട് ഇവർ ഈ പത്രസമ്മേളനത്തിൽ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം സഹിച്ചിരിക്കണം മലയാളി. പിന്നെ മൊയലാളിന്റെ തൊഴിലാളി ടോർച്ച് സുരേഷിന്റെ എല്ലാം കലിപ്പുണ്ടല്ല റിപ്പോർട്ടർ ചാനലിനോടാണ്. റിപ്പോർട്ടർ ചാനലാന്നല്ല ഈ ഭൂമി കുംഭകോണം കുത്തിപ്പൊക്കിയത്, അതിന്റെ കലിപ്പ് റിപ്പോർട്ടറിനോട് നല്ലോണമുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കണ്ടിട്ട് വരാം. വാ.
പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്?
രാജീവ്, അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായ രീതിയിൽ എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിലാണ് താഴ്ത്തി കാണുന്നത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് BJP സംസ്ഥാന അധ്യക്ഷൻ പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്.
കർണാടകയിൽ നിയമസഭയിൽ
അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ?
ഈ ആരോപണങ്ങളെല്ലാം നുണയാണ് നുണയാണ്, ഇത് സത്യം ഇത് സത്യം ഇത് അസത്യം എന്ന് മുതലാളി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വിശ്വസിക്കണം. ഈ ആരോപണങ്ങളെല്ലാം നുണയാത് കേട്ടാ. എന്താണ് വിവരമില്ലാത്ത മുതലാളി നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത്? വിവരമില്ലാത്ത ടോർച്ച് സുരേഷിനെയും അതിലും വിവരമില്ലാത്ത വി വി രാജേഷിനെയും. നമ്മൾ ഈ വി വി രാജേഷ് ഉണ്ടല്ലോ, പണ്ട് പ്രധാനമന്ത്രി 15 ലക്ഷം നമ്മളെ അക്കൗണ്ടിൽ തരാന്നുള്ളതിന്റെ ഹിന്ദി നമ്മൾ നികേഷ് കുമാറിന്റെ അടുക്ക തർജിമ ചെയ്തിട്ട് മുങ്ങിയതാണ്. പിന്നെ ഇപ്പോഴാണ് വി വി രാജേഷിനെ കാണുന്നത്. അന്നത്തെ ആ തർജ്ജമക്ക് ശേഷം സംഘികൾ തന്നെ പറഞ്ഞ് വി വി രാജേഷിനെ ഒരൊറ്റ ചാനൽ ചർച്ചയിൽ കൊണ്ടുവിടണ്ട, ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ നാറ്റിക്കുന്ന സംഘികൾ പറഞ്ഞ ശേഷം ഈ ചങ്ങായിനെ എവിടെയും വിടലില്ല. പിന്നെ ഇപ്പം പഴയ വിവരമില്ലാത്ത ഉള്ളി സുരേന്ദ്രനെയും കാട്ടി വിവരമില്ലാത്ത മുതലാളി വന്നപ്പം മുതലാളി കൂട്ടത്തിലെല്ലാം വിവരമില്ലാത്ത മരപ്പാടുകളെ എല്ലാ പരിപാടിയും കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ വിവരമില്ലാത്ത മരപ്പാടുകളായ നമ്മളെ ടോർച്ച് സുരേഷും വി വി രാജേഷും ഈ വിവരമില്ലാത്ത മുതലാളിന്റെ പിറങ്ങ് കൂടിയത്. നമുക്കെന്തായാലും വിവരമില്ലാത്ത മുതലാളി അടുത്തതെന്താ പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടാണോ ഈ ദല്ലാൽമാര് ചെയ്യുന്നത്? അല്ല, എന്റെ എതിരെയല്ലല്ലോ അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്നെ നോക്കൂ, ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, 100% ഉണ്ടാവും.
കേസ് കൊടുക്കണം പിള്ളേച്ച, കേസ് കൊടുക്കണം. പക്ഷെ എന്ത് പറഞ്ഞിട്ടാ നിങ്ങൾ കേസ് കൊടുക്കുക? കർണാടകയിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് ഒരു അഡ്വക്കേറ്റ് ആണ്, നല്ല വിവരമുള്ള അഡ്വക്കേറ്റ്. അതുകൊണ്ട് നിങ്ങളെ കൂട്ടത്തിലുള്ള വിവരമില്ലാത്ത സാധനങ്ങൾ നിങ്ങളെ കൂട്ടത്തിലുള്ള അതിനൊന്നും കൂട്ടാണ്ട് നല്ല വിവരമുള്ള ആരെങ്കിലും കൂട്ടിപ്പോയിട്ട് തന്നെ കേസ് കൊടുക്കണം കേട്ടാ പിള്ളേച്ച. അതിന്റെ അർത്ഥം എന്താ വെച്ചാല് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരൊറ്റ ഒരുത്തനും നമ്പാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി നിങ്ങളെ കൂടിയുള്ള ടോർച്ച് സുരേഷില്ലേ, ടോർച്ച് സുരേഷ് അടക്കം നിങ്ങളെ പരവക്കാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് കൂട്ടത്തിലുള്ള ഒരുത്തനും വിവരമില്ല, അത് വേറെ കാര്യം. പിന്നെ വിവരമുള്ള ഏതെങ്കിലും ടീമുണ്ടെങ്കിൽ, നിങ്ങളെ ചങ്ങായിമാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ കേസ് നടത്തണം കേട്ടാ. നമുക്കിനി വിവരമില്ലാത്ത മുതലാളി അവസാനമായി പറഞ്ഞ പച്ച മലയാളം കേട്ടിട്ട് വന്നാലോ? വാ.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ ഉൾപ്പെടെ ഉയർന്നതാണ്. രാജീവ് ജി, എന്തുകൊണ്ടാണ് മറുപടി പറയാൻ ഭയക്കുന്നത്? താങ്കൾ എന്താണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാതെ മടങ്ങുന്നത്? ഇങ്ങനെ എന്തിനാണ് ഭയപ്പെടുന്നത് താങ്കൾ ചോദ്യങ്ങളെ? 313 കോടി താങ്കൾ കട്ടെടുത്തെന്നാണോ? രാജീവ് ചന്ദ്രശേഖർ, താങ്കൾ ഈ പണം കട്ടെടുത്തോ? താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് 313 കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി?
താങ്കൾ ഇത് പറയാത്തത്?
താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയമാണോ താങ്കൾക്ക്? BJP സംസ്ഥാന അധ്യക്ഷനല്ലേ, എന്തിനാണ് ഭയപ്പെടുന്നത്?
സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്?
നമ്മൾ സംഘികൾ എങ്ങനെയാണ്? നമുക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ നമ്മൾ അങ്ങ് ഇറങ്ങിപ്പോകും. ഇനിയും നിങ്ങൾ നമ്മളെ മുതലാളിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുതലാളി ഡബിൾ കൂലി കൊടുത്തിട്ട് രണ്ടാളെ ആക്കിയിട്ടുണ്ട്, ടോർച്ച് സുരേഷിനും VV രാജേഷിനും. അവരുണ്ടല്ല തുണി പൊക്കി കാണിക്കും. ആ തുണി പൊക്കി കാണിക്കുന്നതിന് മുന്നിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും വേഗം വീട് പിടിച്ചോ. ശരിക്കും പറഞ്ഞാല് നിങ്ങൾ ഇമാതിരി ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ടോർച്ച് സുരേഷ് തുണി പൊക്കി കാണിക്കേണ്ടിയാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന്, നിങ്ങളെ ഭാഗ്യത്തിന് മൂപ്പർ വരുമ്പോ ഷഡ്ജം ഇടാൻ വിട്ടുപോയി. അതുകൊണ്ട് മാത്രമാണ് തുണി പൊക്കി കാണിക്കുക എന്ന കലാപരിപാടി ഇല്ലാണ്ടുന്നത്. പിന്നെ വേറൊരു കാര്യം മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇനിയുള്ള പത്രസമ്മേളനങ്ങളിൽ നമ്മൾ വിസർജനം TV, Karma news, Asianet, news 18 എന്നുള്ള സംഘി ചാനലുകൾ മാത്രമേ വിളിക്കൂ. അവരാമുണ്ടല്ലോ നമ്മളെ മുതലാളിനോട് എന്താ ചോദിക്കുന്നറിയാം? മുതലാളി രാവിലെ എന്താ കഴിച്ചേ? പുട്ടാണോ ദോശയാണോ, അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതാണോ വിഴുങ്ങിയത്, അല്ലെങ്കിൽ വിഴുങ്ങാണ്ടാണോ വന്നത്, അതുമല്ലെങ്കിൽ നാട്ടിൽ മഴയുണ്ടോ മുതലാളി, ചൂടാണോ മുതലാളി, മാസാണ് മുതലാളി, ചന്ദ്രശേഖരൻ മുതലാളി നിങ്ങൾ മാസാണ്. ഇമാതിരി ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വിസർജന ടീമെല്ലാം ചോദിക്കൂ. അതുകൊണ്ട് മേലില് മുതലാളിന്റെ പരിപാടിക്ക് ഇത്യാദി വൃത്തികെട്ട ചാനലിന് മാത്രമേ അവസരം കൊടുക്കൂ കേട്ടോ. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് മുതലാളി ഒന്നും കൂടി പറയാന്ന്, മുതലാളിക്ക് മലയാളം പറയാനും അരിയാം, വേണമെങ്കിൽ തുണി പൊക്കി കാണിക്കാൻ രണ്ടാളെ കൂടെ കൂട്ടാനും അറിയാം. അതുകൊണ്ട് മുതലാളി പറഞ്ഞ ഈ വികസിത് ഭാരത് വികസിത് ഭാരത് എന്നുള്ള പരിപാടി സംഘികളുടെ കീശ വികസിപ്പിക്കാൻ മാത്രമുള്ളതാണ്. അതിലേറ്റവും പെട്ടെന്ന് വികസിക്കുക നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളിയുടെ കീശ മാത്രമാണ്. മുതലാളിയുടെ കീശ വികസിച്ചാൽ മാത്രമല്ലേ തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടും. തൊഴിലാളികൾക്ക് നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ നടക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ചന്ദ്രശേഖരൻ മുതലാളിക്കും എന്റെ ടോർച്ച് സുരേഷിനും എന്റെ VV രാജേഷിന്റെ 15 ലക്ഷം ഹിന്ദി തർജ്ജമ ചെയ്തതിനും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.